കോട്ടയം ജില്ലാ പോലീസ് സ്പോർട്സ് അത്ലറ്റിക് മീറ്റിന് പാലായിൽ തുടക്കമായി. പാലാ നഗരസഭ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന അത്ലറ്റിക് മീറ്റ് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ശക്തമായ മഹത്തായ ഒന്നാണ് കേരള പോലീസ്. അതിൽ യാതൊരു സംശയമില്ല എന്ന് നമ്മൾ പലവട്ടവും തെളിയിച്ചിട്ടുണ്ട്. ഇത്രയും ഇന്റഗ്രിറ്റിയോടെ, ഇത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ട്, ഇത്രയും സിൻസിയറായിട്ട് ജോലി ചെയ്യുന്ന ഒരു സേന കേരളത്തിൽ മാത്രമാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നി. പ്രത്യേകിച്ച് പോലീസ് സേന നമ്മുടെ ആഭ്യന്തരമായ എല്ലാവിധമായ കാര്യങ്ങളിലും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒന്നാണ്.
മൂന്ന് ദിവസത്തെ മീറ്റിന് തുടക്കം കുറിച്ച് മാർച്ച് പാസ്റ്റ് നടന്നു. ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎസ്പി കെ സദൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പി അനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. Municipal vice chairperson Biji Jojo, Pala S H O Prince Joseph, M S തിരുമേനി, രജിത് കുമാർ പി ആർ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ നിരവധി മത്സരാർത്ഥികൾ പങ്കെടുക്കും. ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ സമാപന സമ്മേളനം നടക്കും. ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് I P S salute സ്വീകരിക്കും. മന്ത്രി വി എൻ വാസവൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.